കുമാർ, നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ ജയിൽ വളപ്പിനുള്ളിലെ ദൃശ്യങ്ങളാണോ, അയാൾ ജയിൽ ചാടുന്നതിന് മുന്നോടിയായുള്ള ദൃശ്യങ്ങളാണോ നമ്മൾ ഈ കാണുന്നത്?
ആ ഹാഷ്മി, അയാള് ജയിൽ ചാടി പുറത്തേക്ക് പോകുന്ന ചില ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതില് ഇതിൽ
അല്ല വിജയകുമാർ, ഇപ്പോൾ വരുന്ന വാർത്ത തെറ്റായ വിവരം പ്രചരിക്കുന്നു എന്ന് കണ്ണൂർ കമ്മീഷണർ പറയുന്നുണ്ട്, കിട്ടിയെന്ന വിവരം തെറ്റാണെന്ന് പറയുന്നുണ്ട്, ഗോവിന്ദച്ചാമി കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതിനി ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി പറയുന്നതാണോ? ഇപ്പോൾ പോലീസ് ആസ്ഥാനത്തേക്ക് അടക്കമുള്ള അടക്കമുള്ള വിവരങ്ങൾ നേരത്തെ ഈ പറയുന്നത് ഇത് പിടിയിലായി, കണ്ണൂർ നഗരത്തിൽ ഒരു തളാപ്പിലൊരു വീട്ടിൽ നിന്ന് പിടിയിലായി എന്ന വിവരം പോലീസ് ആസ്ഥാനത്തേക്ക് അടക്കം പോയതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് റേഞ്ച് ഡി ഐ ജിയും കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്? തെറ്റായ വിവരം പ്രചരിക്കുമെന്ന് കണ്ണൂർ കമ്മീഷണർ പറയുകയുമാണ്. എസ് വിജയകുമാർ, എന്തുകൊണ്ടാണ് ആ ഒരു കൺഫ്യൂഷൻ?
അല്ല, അത് ഹാഷ്മി, അതിലെ അതിലെ നമുക്ക് അതിൽ കുറച്ച് സ്ഥിരീകരണത്തിന്റെ ആവശ്യമുണ്ട് ഇനിയും എന്നാണ് തോന്നുന്നത്. നേരത്തെ അവിടെ ഒരു ഓട്ടോ ഡ്രൈവർ സന്തോഷ് എന്നയാളാണ് നമ്മളോട് സംസാരിച്ചത്, മാധ്യമങ്ങളോട് സംസാരിച്ചത്. ആ സന്തോഷ് ഇയാളുടെ രൂപസാദൃശ്യമുള്ള ഒരാളെ കണ്ടുവെന്നും ഈ നാട്ടുകാരവിടെ എത്തിയപ്പോഴേക്കും അയാളൊരു മതിൽ ചാടി ഓടിപ്പോയി എന്നുമാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ഓടിപ്പോയ ഇപ്പോൾ ഈ അയാൾക്ക് ഒരു കൈ ഉണ്ടായിരുന്നില്ല, കൈപ്പത്തി ഉണ്ടായിരുന്നില്ല. അതാൾ അയാളത് മറച്ചു വെച്ചാണ് നടന്നത്. അയാളുടെ കയ്യിലൊരു ചെറിയ കവറ് ഒളിപ്പിച്ചിരുന്നു. അതുപോലെ ഏതാണ്ട് വസ്ത്രധാരണമൊക്കെ ഇതേ രീതിയിൽ തന്നെയാണ്. തന്നെയുമല്ല, അയാളുടെ ഈ ദൃശ്യങ്ങൾ, ഏറ്റവും ഒടുവിൽ വന്ന ദൃശ്യങ്ങൾ അയാളെ ഈ ഓട്ടോ ഡ്രൈവറെ കാണിക്കുകയും അത് ഞാൻ കണ്ടയാൾ ഇത് ആൾ തന്നെ എന്ന് അയാൾ ആ ഓട്ടോ ഡ്രൈവർ പറയുന്നത് നമ്മൾ കേട്ടതാണ്. അതിനു മുമ്പ് വേറൊരാളും ആ പരിസരവാസിയായ മറ്റൊരാളും ഈ ഈ സൂചനകൾ തന്നെ സംസാരിച്ചത്. അപ്പോൾ ഈ ഗോവിന്ദച്ചാമി എന്ന് സംശയിക്കുന്ന ഒരാൾ ആ പരിസരത്തുണ്ടായിരുന്നു. അയാളെയാണ് അയാളെ അയാളെന്ന് സംശയിക്കുന്ന ഒരാളെയാണ് പിന്നീട് അടുത്തുള്ള ഒരു വീടിന്റെ അകത്ത് വീടിന്റെ പരിസരത്തു നിന്നോ തളാപ്പ് ഭാഗത്ത് ഒരു സ്ഥലത്ത് നിന്നോ ഒരു വീട്ടിൽ നിന്നോ പരിസരത്തു നിന്നോ കസ്റ്റഡിയിലെടുത്തത് എന്നാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. ഇനി ആ പിടിയിലായത് ഗോവിന്ദച്ചാമി അല്ല എന്നാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത് എങ്കിൽ നമുക്ക് അതിൽ ചില പരിശോധനകൾ ഇനി ആവശ്യമാണ്. തന്നെയുമല്ല, ഈ ദൃശ്യങ്ങൾ നോക്കൂ, പോലീസ് പറഞ്ഞ എല്ലാ അടയാളങ്ങളുമുള്ള ഒരു ഒരു ഒരാള് ഈ പറയുന്ന ഏതാണ്ട് അതേ സമയത്ത് ഒരു പരിസരത്ത് കൂടി നടക്കുന്നതാണ് ആ ദൃശ്യം. അയാളുടെ കൈ നോക്കിയാൽ അറിയാം, ഈ പറയുന്ന ഗോവിന്ദച്ചാമി എന്ന് ഉറപ്പിക്കാൻ പറ്റുന്ന C C T V footage തന്നെയാണത്. അത് ഇപ്പോൾ പോലീസ് ശേഖരിച്ചതാണ് ഈ ദൃശ്യങ്ങളൊക്കെ. എന്തായാലും ഇക്കാര്യത്തിൽ ഇനി കൂടുതൽ സ്ഥിരീകരണം ആവശ്യമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. എന്തായാലും കണ്ണൂരിന്റെ പരിസര പ്രദേശങ്ങളിൽ നഗരത്തോട് ചേർന്ന് ഗോവിന്ദച്ചാമിയെ പോലൊരാളെ കണ്ടു എന്നതിൽ ആർക്കും തർക്കമില്ല. അത് ഓട്ടോ ഡ്രൈവർ സന്തോഷും അവിടുത്തെ പരിസരവാസിയും പറയുന്നുണ്ട്. അടയാളങ്ങളും കൃത്യമാണ്, ഈ വസ്ത്രവും കൃത്യമാണ്. അതുകൊണ്ട് അയാൾ ആ പരിസരത്തുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഈ സന്തോഷം എന്ന ഓട്ടോ ഡ്രൈവർ പറയുന്നത് ഞങ്ങൾ ചെന്നപ്പോഴേക്കും അയാൾ ആ മതിൽ ചാടി ഓടിപ്പോയി, ദൂരേക്ക് മറഞ്ഞു എന്നാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ആളുകൾ ചെല്ലുമ്പോൾ ഓടിപ്പോകേണ്ട ഒരു ആവശ്യം സാധാരണ ഒരു മനുഷ്യനില്ലല്ലോ. അപ്പോൾ ഗോവിന്ദച്ചാമി ആ പരിസരത്തുണ്ടായിരുന്നു, അതുപോലെ ഒരാളെ അവിടുന്ന് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നതും ഏറെക്കുറെ ഉറപ്പിക്കുന്നു. പക്ഷെ അത് ഇനി ഗോവിന്ദച്ചാമി ആണോ അല്ലയോ എന്ന് പറയേണ്ടത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരാണ്.